അടങ്ങ അടങ്ങ അടങ്ങ. പ്രിയമുള്ള പട്ടിണിക്കാട് പഞ്ചായത്ത് നിവാസികളെ, അഖില കേരള തലത്തിലുള്ള പോലീസ് കലാമേളയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ആ ആ
ഇനി ഇവിടെ നടക്കാനുള്ള എന്താണെന്ന് അറിയണ്ടേ?
ആ
ഇവിടുത്തെ പോലീസ് കലാമേളയിൽ വിജയിച്ചവർക്കുള്ള അനുമോദന ചടങ്ങാണ്.
ആ
അതിനായി ഇവിടെ ആദ്യമായി എത്താനുള്ളത് നമ്മുടെ പോലീസ് കലാമേളയുടെ സംസ്ഥാന പ്രസിഡന്റായ കോഞ്ഞാണ്ടൻ സാർ അവർകളാണ്. അദ്ദേഹത്തെ ആദരപൂർവ്വം വേദിയിലേക്ക് ക്ഷണിച്ചു കൊള്ളുന്നു. ഇവിടെ നിൽപ്പുണ്ടല്ലോ എന്റെ പൊന്നു സാറേ, ശ്വാസം ഇവിടെ കിഡ്നി പറ്റിപ്പോവും. അവിടെ അങ്ങനെ പോയിരിക്കേ. ഇല്ല, സമയമായില്ല. സമയമാകുമ്പോ ഞാൻ പൊക്കി നിർത്താം കേട്ടോ. സാർ ഒരുപാട് നേരം സംസാരിക്കുന്ന വ്യക്തിയാന്ന് എല്ലാവർക്കും അറിയാം. സാറിന്റെ പ്രസംഗം കേൾക്കാൻ വേണ്ടിയാണ് നമ്മൾ നിൽക്കുന്നത്, നമുക്കും അറിയാം. നമ്മുടെ ഡി എസ് പി പിന്നെ പിന്നെ ഒരു പ്രത്യേക കാര്യം പറയാനുണ്ട്. പ്രിയമുള്ളവരെ, ഇവിടെ ഒരു പ്രത്യേക കാര്യം ഞാൻ എടുത്ത് എടുത്തെടുത്ത് പറയുകയാണ്. നമ്മുടെ ഡി എസ് പി ആള് മഹാചൂടനാണ്. പോലീസ് കലാമേളയായി പോലും ഒമ്പത് മണി വരെയാണ് പുള്ളി മൈക്ക് സാക്ഷ്യം തന്നിരിക്കുന്നത്. ഒമ്പത് മണി കഴിഞ്ഞ് ഇവിടെ മൈക്ക് വെച്ചാൽ ആകപ്പാടെ പ്രശ്നമാണ്. അതുകൊണ്ട് ചടങ്ങുകൾ അധികം ദീർഘിപ്പിക്കുന്നില്ല. ഇനി ഇവിടെ എത്താനുള്ളത് പോലീസ് കലാമേളയിൽ കവിതാപാരായണത്തിൽ ഒന്നാം സ്ഥാനം ലഭിച്ച നമ്മുടെ നാടിന്റെ കള്ളന്മാർക്കും കുള്ളന്മാർക്കും പിള്ളമാർക്കും തള്ളമാർക്കും പേടി സ്വപ്നമായ, നമ്മുടെ നാട്ടിലെ പുൽച്ചെടികൾ പോലും പേടി സ്വപ്നമായ circle inspector Poppy Kuttan sir. Poppy Kuttan sir key, Poppy Kuttan sir key. സാറേ, സൈക്കിൾ ചവിട്ടി അവിടെ ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. Left hand, right hand, left hand, right hand, left hand, right hand, left hand, left hand, left hand, left.
പോലീസുകാരായിട്ട് dance കളിപ്പിക്കുന്നോടാ.
അല്ല സാറേ, വിശ്രമിക്കാൻ. എന്റെ പൊന്നു സാറേ, ഒരു സംശയം ചോദിച്ചോട്ടെ? സാർ, എല്ലാ ഫംഗ്ഷനും സാറ് വളരെ നേരത്തെ തന്നെ വേദിയിലെത്തുന്നതാണല്ലോ.
എത്താറുണ്ട്.
നമ്മുടെ പോലീസ് കലാമേളയായിട്ട് ഒരു സാറ് താമസിച്ചത്?
എന്റെ പോലീസ് സ്റ്റേഷൻ അതിർത്തി ഒരു ശവം പൊങ്ങി.
ഓ ഓ, ശവം അടുപ്പിക്കാനായിരിക്കും അല്ലയോ?
ഞാൻ ഒരു മുഴക്കോലും അന്വേഷിച്ച് നടക്കുകയായിരുന്നു. ശവം അടുപ്പിക്കാനല്ല, കുത്തി വേറെ പോലീസ് സ്റ്റേഷൻ അതിർത്തിയിലാക്കണം. അതിന് ശവം അടുപ്പിക്കണം.
അവിടെ പോയി എന്റെ പൊന്നു സാർ, അവിടെ വേറെ ആളുണ്ട്.
ഇതാളുണ്ടായിരുന്നു.
നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ് അല്ലയോ?
ഇത് പോലീസാണോ?
പോലീസ് സംസ്ഥാന പ്രസിഡന്റ് പോന്നാണ് സാറ്.
ആ
പ്രിയമുള്ളവരെ, ചടങ്ങുകൾ അധികം ദീർഘിപ്പിക്കുന്നില്ല. നമ്മുടെ ഡി എസ് പി നമുക്ക് മൈക്ക് സാക്ഷൻ തന്നിട്ടില്ല. അതുകൊണ്ട് ഇനി ഇവിടെ നടക്കാനുള്ളത് നിർത്താതെ മുപ്പത് മണിക്കൂർ സംസാരിച്ച് വേറെ റെക്കോർഡിട്ട നമ്മുടെ പോലീസ് കലാമേളയുടെ സംസ്ഥാന പ്രസിഡന്റായ കോഞ്ഞാട്ട സാറാണ്. അദ്ദേഹത്തെ രണ്ട് വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി വേദിയിലേക്ക് ക്ഷണിച്ചു കൊള്ളുന്നു. അതിനു മുമ്പ് ഞാൻ പറയുകയാണ്, D S P mike സാക്ഷൻ തന്നിട്ടില്ലെന്ന് പറഞ്ഞല്ലോ. ഇനി ഇവിടെ എത്താനുള്ളത് നാടോടി നൃത്തത്തിൽ ഒന്നാം സമ്മാനം ലഭിച്ച നമ്മുടെ നമ്മുടെ പോലീസ് കലാമേളയുടെ ഏക വനിതാ പോലീസ് ഇരട്ടപറ്റ തങ്കമണിയാണ്.
ഇരട്ട പറ്റതങ്ങോണിയോ?
ഈരാറ്റുപറ്റ തങ്കമണിയാണ്. തങ്കമണി ചേച്ചിയെ വേദിയിലേക്ക് ക്ഷണിച്ചു കൊള്ളുന്നു. തങ്കമണി ചേച്ചിക്ക്, തങ്കമണി ചേച്ചിക്ക്.
നമസ്കാരം തങ്കമണിയേ, തങ്കമണിയേ, എന്താ നീ വരാൻ താമസിച്ചെന്താ?
അവിടെ മാറി, അവിടെ മാറി.
അതോ ബസ് സമയത്തിന് കിട്ടി, അതുകൊണ്ടാ.
അവിടെ പോയിരുന്നോളൂ.
ഇവിടെ ഇരുന്നോ.
പതുക്കെ പതുക്കെ പതുക്കെ.
ആ, ഇരിക്കുന്നു. ആ, ആ, ആ.
പ്രിയമുള്ളവരെ, ചടങ്ങുകൾ അധികം ദീർഘിപ്പിക്കുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ ഡി എസ് പി ആൾ ചൂടാണ്, മൈക്ക് സാക്ഷൻ ഇല്ലെന്ന് പറഞ്ഞല്ലോ. അതുകൊണ്ട് ഇനി ഇവിടെ നടക്കാനുള്ളത് ഇവിടുത്തെ പോലീസ് കലാമേളയിൽ കവിതാപാരായണത്തിൽ ഒന്നാം സമ്മാനം കിട്ടിയ നമ്മുടെ പോപ്പിക്കുട്ട സാറിന്റെ കവിതയാണ്. സാറേ, സാറേ, സാറിന്റെ കവിത ആലപിച്ചിട്ടാണ് പോയിക്കോ.
ആ. ഓ
കവിത കവിത ഒന്നാം സ്ഥാനം കിട്ടിയില്ലയോ?
ഒന്നാം സ്ഥലം കിട്ടിയോ?
ആ കവിത അടിപൊളി കവിത കേട്ടോ.
പ്രിയമുള്ളവരെ, എന്റെ കവിതയാണ് എന്റെ
സാറിനെ കുറിച്ച് ഞാൻ ഒത്തിരി വായിച്ചിട്ടുണ്ട് ക്രൈം മാസികയിൽ.
ആണല്ലേ? അത് എന്റെ ഒന്നാം സമ്മാനം കിട്ടിയ കവിതയുടെ ചെറിയ ചെറിയ ശകലങ്ങൾ, ശകലമൊന്നല്ല, വരികൾ, ചെറിയ ആണല്ലേ ശകലങ്ങൾ.
അതെ, ശകലം പാടത്തുള്ളൂ. അല്ല, ശകലം മതി, മൈക്ക് സാക്ഷൻ ഇല്ലല്ലോ. ശകലം മതി, ശകലം മതി.
ഞാൻ എന്റെ കവിതയുടെ പേര്, ഞാൻ എന്റെ മുപ്പത്തഞ്ചാമത്തെ വയസ്സിൽ ഞാൻ എസ് ഐ ആയിരിക്കുന്ന സമയത്ത് ഒരു പോലീസ് അതിർത്തി, പോലീസ് സ്റ്റേഷൻ അതിർത്തിയിൽ വെച്ച് പെട്ടെന്നുണ്ടാക്കിയ ഒരു കവിതയാണ്.
ആ
എന്റെ കവിതയുടെ പേര് ലോക്കപ്പിലേക്ക്. എന്റെ കവിതയുടെ പേര് ലോക്കപ്പിലേക്ക്.
ഓക്കെ,
അന്നു നീ സൈക്കിളിൽ ലോഡ് കയറി പോയപ്പോൾ, അന്നു നീ സൈക്കിളിൽ ലോഡ് കയറി പോയപ്പോൾ ഞാൻ പുറകിൽ നിന്ന് വിളിച്ചപ്പോൾ നീ വിളി കേൾക്കാതെ പോയത് നിനക്കോർമ്മയില്ലേ? പറാസ്കളെ കേരടാ ലോക്കപ്പിൽ ലോക്കപ്പിൽ, പറാസ്കളെ കേരടാ ലോക്കപ്പിൽ ലോക്കപ്പിൽ.
അവിടെ പോയി. പ്രിയമുള്ളവരെ, ഞാനും അത് കേൾപ്പിക്കുന്നില്ല. അടിപൊളി കവിതയാണ് കേട്ടോ. എനിക്ക് പ്രത്യേകം പറയുമ്പോൾ ഡി എസ് പിയുടെ കാര്യമാണ്, പുള്ളി ആള് ചൂടാണ്, അതുകൊണ്ട് മൈക്ക് സാക്ഷിയില്ല. ഇനി ഇവിടെ നടക്കാനുള്ളത് ഡാൻസ് ആണ്. അതിനു മുമ്പ് രണ്ട് വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി നിർത്താതെ മുപ്പത് മണിക്കൂർ സംസാരിച്ച് വേൾഡ് റെക്കോർഡ് നമ്മുടെ പ്രസിഡന്റ് കോഞ്ഞാണ്ട സാറിന്റെ വേദിയിലേക്ക് ക്ഷണിച്ചു കൊള്ളുന്നു. അതിനു മുമ്പ് ഇനി ഇവിടെ നടക്കാനുള്ള എന്താണെന്ന് അറിയണ്ടേ? നമ്മൾ ഏവരും ആകാംക്ഷപൂർവ്വം കാത്തിരിക്കുന്ന നമ്മുടെ തങ്കമണി പോലീസിന്റെ ഡാൻസ് ആണ്. ആ നൃത്തം അവതരിപ്പിക്കുന്നതിന് വേണ്ടി തങ്കമണി മാഡത്തെ വേദിയിലേക്ക് ക്ഷണിച്ചു കൊള്ളുന്നു.
നമസ്കാരം. സത്യം പറഞ്ഞ അദ്ദേഹത്തിന്റെ കവിത കേട്ടപ്പോ എന്റെ ഹൃദയം പൊട്ടിപ്പോയി. എന്തുമാത്രം അഭിനന്ദനങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുള്ള വ്യക്തിയാണെന്ന് അറിയോ ശ്രീ കോപ്പിക്കുട്ടൻപിള്ള സാറ്? എത്ര വർഷത്തെ പരിചയം സാർ നമ്മൾ തമ്മിൽ?
പതിനാറ്.
പതിനെട്ട് പതിനാറ് സമയത്തെ ഞങ്ങൾ തമ്മിൽ പരിചയക്കാരാ. എന്തായാലും ഡിപ്പാർട്ട്മെന്റിൽ ഞങ്ങൾക്ക് ഒരുമിച്ച് വാഴാൻ സാധിച്ചതിൽ എനിക്ക് വളരെയേറെ സന്തോഷമുണ്ട്.
വാ വാഴാനോ?
അയ്യോ വാഴാൻ.
അങ്ങനെ
പിന്നെ മൈക്ക് സെക്ഷൻ ഒമ്പത് മണി വരെ ഉള്ളൂ.
ഡി എസ് പി ചൂടാ.
ഡി എസ് പി മഹാ ചൂടെന്നറിയാലോ. അതുകൊണ്ട് കൃത്യസമയത്തിന് മുമ്പ് എന്റെ നൃത്തം നിർത്തി തരണം, അല്ലെങ്കിൽ ഡിപ്പാർട്ട്മെന്റിന് എനിക്ക് ദോഷമാണ്.
ഓക്കെ, തുടങ്ങിയേക്കാം.
അപ്പൊ തുടങ്ങട്ടെ.
വന്ന് ടു വൺ ടു ത്രീ ഫോർ. കല്ലുകൊത്തി ഞാനൊരു കല്ലുകൊത്തി നടുത്തുകയോട് വരും കല്ല് കത്തി കല്ലുകുത്തി ഞാനൊരു കല്ലുകത്തി നടുക്കുതിയോടി വരും കല്ലുകത്തി. അമ്മ പരി പെങ്ങാപ്പരി വന്നത് കല്ലുകുത്തി ഞാനിതാ വന്നേ നന്നേ. അമ്മ പരി പെങ്ങാപ്പരി വന്നത് കല്ലുകുത്തി ഞാനിതാ വന്നേ നന്നേ. അരകല്ല് കൊട്ടണമെങ്കിൽ നൂറ് രൂപ തന്നിടണം. ഒരു കല്ല് കൊട്ടണമെങ്കിൽ അഞ്ഞൂറ് രൂപ തന്നിടണം. വന്നാത്തേ പോയാത്തേ I, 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 വന്നാത്തേ. പ്രശ്നമാ, ഓടിക്കോ തങ്കമണി, ഡി എസ് പി വരുന്നു. നിന്റെ തൊപ്പി പോകും ഉറപ്പായി. ഡി എസ് പി വരുന്നു.
എനിക്ക് പേടിയാ.
ഞാൻ പറഞ്ഞത് നിന്റെ തൊപ്പി പോകും, നീ പറഞ്ഞാ മതി.
ഞാൻ പറഞ്ഞല്ലേ ഒമ്പത് മണിക്ക് മൈക്ക് ഓഫ് ചെയ്യണമെന്ന്.
നീ അല്ലേ പറഞ്ഞത്?
സാറ് പറ,
സാറ് പറ. അല്ല, നീ പറ, നീ പറ.
സാറ് പറഞ്ഞാ മതി. അയ്യോ സാറേ, ക്ഷമിക്കണം സാറേ. ഒൻപത് മണിക്ക് മൈക്ക് ഓഫ് ചെയ്യണം ഞങ്ങൾക്ക് അറിയാൻ മേലഞ്ഞിട്ടല്ല, അറിയാതെ ഞങ്ങൾ നിയമം കയ്യിലെടുത്തു പോയി. പത്ത് മണിയായി പോയി. ഇനി ഞങ്ങളിത് ആവർത്തിക്കത്തില്ല. അറിയാതെ പറ്റിപ്പോയ അബദ്ധമാ സാറേ, ക്ഷമിക്കണം. ജോലി കളയല്ലേ സാറേ.
ഇതൊക്കെ എവിടെയായിരുന്നടി? കല്ലുകുത്തിന്റെ പാട്ട് കേട്ടപ്പോഴേ തോന്നി നീ ആയിരിക്കുമെന്ന്. അത് നീ ഇനി ഒറ്റയ്ക്ക് കളിക്കണ്ട, ഇത് നമുക്ക് ഒരുമിച്ച് കളിക്കാം. Ready one ready two ready one two three four.
കല്ലുകൊത്തി ഞാനൊരു കല്ലുകൊത്തി നടുത്തിരിയോടി വരും കല്ലുകൊത്തി. കല്ലുകൊത്തി ഞാനൊരു കല്ലുകൊത്തി നടുത്തിരിയോടി വരും കല്ലുകൊത്തി.